പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സമസ്ത kanthapuram വിഭാഗം. jamaat e islami പഴയ ആശയങ്ങൾ ഒഴിവാക്കിയെന്ന വി ഡി സതീശന്റെ പരാമർശം ഗൗരവതരമെന്ന് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം പറഞ്ഞു. jamaat e islami അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. ആശയത്തിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തിയാൽ ആദ്യം മുസ്ലിം സംഘടനയായിരിക്കും അവരെ സ്വാഗതം ചെയ്യുകയെന്നും റഹ്മത്തുള്ള സഖാഫി എളമരം പ്രതികരിച്ചു. കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഒരു കളങ്കിത ആദർശമുള്ള രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ഒരു മുന്നണിക്ക് അവരുടെ വോട്ട് വെച്ച് നീട്ടുന്നത് ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള സംഗതിയല്ല. അതേസമയത്ത് പ്രതിപക്ഷ നേതാവ് അതിനുശേഷം നടത്തിയ ഒരു പ്രസ്താവനയിൽ jamaat e islami പഴയ ആശയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് വളരെയേറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഗതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വേണ്ട പോലെ പഠിച്ചിട്ടല്ല ഈ പ്രസ്താവന എന്നാണ് തോന്നുന്നത്. jamaat e islami അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു എന്നല്ലാതെ അവരൊരിക്കലും അവരെ ആശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
അഷ്കർ അലി നൽകും വിശദാംശങ്ങൾ. അഷ്കർ, ഒരു പിന്തുണയുമായി ബന്ധപ്പെട്ട് രണ്ട് മുന്നണികൾ പരസ്പരം പോർവിളിക്കുന്ന ഒരു കാഴ്ച എന്നുകൂടി പറയാൻ കഴിയില്ല. ഇതിപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് ലീഗ് തന്നെ ഇതിൽ മറ്റൊരു അഭിപ്രായം പറയുന്നതോടുകൂടി വ്യത്യസ്ത അഭിപ്രായങ്ങൾ യു ഡി എഫിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ samastha kanthapuram വിഭാഗത്തിൽ നിന്ന് വന്ന ഈ ഒരു പ്രതികരണം അത് എത്രത്തോളം പ്രസക്തമാണ് അഷ്കർ?
റോഷ്നി, എല്ലാ കാലത്തും യു ഡി എഫ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവ നിലപാട് സ്വീകരിച്ചിരുന്ന മുസ്ലിം സംഘടനകൾ ഒന്നുകൂടിയാണ് kanthapuram എ പി വിഭാഗം. പലപ്പോഴും അരിവാൾ സുന്നി എന്ന പേരിൽ കൂടി അവർ അറിയപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അത് kanthapuram വിഭാഗത്തിന്റെ വിഷയം മാത്രമല്ല, മറിച്ച് മൊത്തം മുസ്ലിം സംഘടനകളൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റി നിർത്തിയിരുന്ന ഒരു ചരിത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ യോഗ തീരുമാനങ്ങളെടുക്കുന്ന മുഷാവറുകളാണ് പ്രമുഖമായ രണ്ട് സുന്നി സമുദായ സംഘടനകളുടെയും, അതായത് samastha എ പി വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും ഒക്കെ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ വേദി കെട്ടി നിരന്തരം പ്രസംഗിച്ചിരുന്ന മുഷാവറ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരുന്ന സംഘടനകളാണ്. നിലമ്പൂരിലേക്ക് വരുമ്പോൾ പോലും യു ഡി എഫിന് വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചു എന്നതിനപ്പുറത്തേക്ക് മതരാഷ്ട്ര സിദ്ധാന്തത്തിൽ നിന്നും അല്ലെങ്കിൽ അത്തരം നിലപാടിൽ നിന്നും ഒക്കെ തന്നെ വെൽഫെയർ പാർട്ടി മാറിയിട്ടുണ്ട് എന്നുള്ള വി ഡി സതീശന്റെ പ്രസ്താവനയാണ് ഏറെ വിമർശനാത്മകമായി ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വഴിയെത്തിച്ചിരിക്കുന്നത്. യു ഡി എഫിനെ പിന്തുണച്ചു എന്നതല്ല, മറിച്ച് അത് ജമാഅത്ത് ഇസ്ലാമി വെള്ളപൂശാൻ ശ്രമിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഈ മതസംഘടനകൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് kanthapuram എ പി വിഭാഗം അടക്കമുള്ളവർ കൃത്യമായി അത് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. അത് ഇടതുപക്ഷത്തിനുള്ള പിന്തുണ എന്നതിനപ്പുറത്തേക്ക് യു ഡി എഫ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച് പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രരൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയെ പിന്തുണ സ്വീകരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഈ അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്നൊക്കെ മാറി ആശയപരമായി മാറി എന്നുള്ള ഒരു വിലയിരുത്തലേക്ക് കൊണ്ടുപോയതിനെയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്. അത് ഇനിയിപ്പോൾ kanthapuram വിഭാഗത്തിനപ്പുറത്തേക്ക് ഇതര മുസ്ലിം സംഘടനകൾ കൂടി അത് ഏറ്റുപിടിച്ചാൽ അതൊരു പരസ്യ പ്രതികരണത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ അപകടം യു ഡി എഫിന് ചെയ്യും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ആശയപരമായുള്ള യോജിപ്പല്ല, ഒരു പിന്തുണ സ്വീകരിക്കൽ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് പോലും ഒരുപക്ഷെ അത്തരം രാഷ്ട്രീയ വായനയോട് ബാക്കിയായിട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്.
യെസ്,
റോഷ്നി.
ശരി, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇതിൽ വിഡി സതീശൻ പറഞ്ഞതിന് പിന്നാലെ തന്നെ വിമർശനങ്ങൾ അവസാനിക്കുന്നില്ല. അതിന് വ്യക്തമാവുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്.